നമസ്കാരം, ഇത് Filmibeat Malayalam. P T കുഞ്ഞു മുഹമ്മദിന്റെ വിശ്വാസപൂർവ്വം മൻസൂർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ നടി Prayaga Martin മേക്കപ്പ് മാനെ മർദ്ദിക്കാൻ ശ്രമിച്ചെന്നും അത് തടയാൻ ശ്രമിച്ച മേക്കപ്പ് മാനെ കൊണ്ട് പരസ്യമായി മാപ്പ് പറയിപ്പിക്കുകയും ചെയ്തു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. വിഷയത്തിൽ പ്രയാഗയെ കുറ്റപ്പെടുത്തി നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല അവിടെ നടന്നതെന്ന് Prayaga Martin പറയുന്നു. മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രയാഗയുടെ തുറന്നു പറച്ചിൽ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അതിരാവിലെയായിരുന്നു. രാവിലെ നാല് മുപ്പതിന് തന്നെ ഷൂട്ടിങ്ങിനായി സെറ്റിലെത്തി. ചിത്രത്തിൽ ഞാൻ ചെയ്യുന്ന മുംതാസ് എന്ന കഥാപാത്രത്തിന് മേക്കപ്പേ ഇല്ല. അത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേഷമാണത്. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സ്വയമോ അല്ലെങ്കിൽ എന്റെ തന്നെ ടീമോ ആണ് ചെയ്യാറുള്ളത്. രാവിലെ ഷൂട്ടിങ്ങിനായി വന്നപ്പോൾ പി ടി സാർ പറഞ്ഞു മുഖം കുറച്ച് ഡള്ളാക്കണമെന്ന്. എന്റെ കൈവശം അതുപോലുള്ള ഷെയ്ഡ്സ് ഇല്ല എന്ന് ഞാൻ സാറിനോട് പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞു നമ്മുടെ മേക്കപ്പ് മാന്റെ സഹായം ചോദിക്കാം, അദ്ദേഹം ചെയ്തു തരുമെന്ന്. പി ടി സാറിന്റെ നിർദ്ദേശമനുസരിച്ച് മേക്കപ്പിനായി ഇരുന്ന എന്നോട് ഒരു കാര്യവുമില്ലാതെ നീയൊക്കെ ആരാന്നാ വിചാരം എന്നൊക്കെ പറഞ്ഞ് അയാൾ സംസാരിക്കാൻ തുടങ്ങി. പി ടി സാറും രാധാകൃഷ്ണൻ സാറും ഉൾപ്പെടെയുള്ളവർ തൊട്ടടുത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം കണ്ടപ്പോൾ എല്ലാവരും അതിശയിച്ചു. ഇയാളെന്താ ഇങ്ങനെയെന്ന് അവരും വിചാരിച്ചു. റോഡ് സൈഡിലായിരുന്നു ഷൂട്ട് നടന്നിരുന്നത്. ഒരു പെൺകുട്ടിയോട് സംസാരിക്കാൻ പറ്റാത്ത അത്രയും മോശമായി അയാൾ എന്നോട് സംസാരിച്ചു. അപ്പോൾ എടുക്കേണ്ട ഷോട്ട് മുടങ്ങേണ്ടെന്ന് വിചാരിച്ച് ആ സമയം ഞാൻ പ്രതികരിച്ചില്ല. പക്ഷേ എനിക്കത് ഭയങ്കര വിഷമമായി. ഏകദേശം ഏഴുമണിയായപ്പോഴാണ് ആ സീൻ എടുത്തു കഴിഞ്ഞത്. ഷൂട്ട് കഴിഞ്ഞ ഉടൻ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും വന്ന് നടന്ന കാര്യങ്ങൾ പറഞ്ഞു. Prayaga, നീ ഞങ്ങളോട് പറയുന്നതിന് മുൻപ് അവിടെ പ്രതികരിക്കേണ്ടതായിരുന്നുവെന്ന് എൻ്റെ അമ്മ പറഞ്ഞു. കാരണം എന്താണെന്ന് ചോദിച്ചറിയാനായി അമ്മ എന്നെയും കൂട്ടി മേക്കപ്പ് മാന്റെ അടുത്തു ചെന്നു. ചേട്ടാ, ഒരു മിനിറ്റ് വരാമോ എന്ന് ചോദിച്ചു. അയാൾ തിരിച്ച് വീണ്ടും ദേഷ്യപ്പെടുകയായിരുന്നു. ഒന്ന് വരണം, എനിക്ക് സംസാരിക്കണമെന്ന് വീണ്ടും ഞാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന്. ഞാനും അമ്മയും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. അമ്മ ചോദിച്ചു, ഇന്ന് രാവിലെ എൻ്റെ മകളോട് അപമര്യാദയായി സംസാരിച്ചുവെന്ന് മകൾ പറഞ്ഞു. അത് സത്യമാണോ? ആണെങ്കിൽ എന്താണ് കാരണം? ഉടൻ അദ്ദേഹം അമ്മയോട് മോശമായി സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ മകൾ പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കുമോ എന്നായിരുന്നു അയാളുടെ ചോദ്യം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംവിധായകനോട് ചോദിക്കാൻ അയാൾ പറഞ്ഞു. സംവിധായകനോട് ഞാൻ ചോദിച്ചോളാം, ആദ്യം നിങ്ങൾ ഷൗട്ട് ചെയ്തതിന്റെ കാരണം പറയാൻ അമ്മ വീണ്ടും പറഞ്ഞു. അമ്മയോട് അപമര്യാദയായി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, മിസ്റ്റർ, നിങ്ങൾ മര്യാദ പാലിക്കണമെന്ന്. നിങ്ങൾ അങ്ങനെ സംസാരിച്ചതിന്റെ കാരണം എനിക്കറിയണമെന്ന് പറഞ്ഞ് കൈ ചൂണ്ടി സംസാരിച്ചു. നീ കൈ ചൂണ്ടാനൊന്നും നിൽക്കല്ലേ Prayaga, നീ വെറും ഒരു പെണ്ണാണെന്ന് പറഞ്ഞ് അടിമുടി വൃത്തികെട്ട ഒരു നോട്ടം നോക്കി.
ഞാൻ നിങ്ങൾക്കെതിരെ കൈ ചൂണ്ടി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് എടുത്തു മാറ്റാൻ പോകുന്നില്ല. ഞാൻ ഒരു പെണ്ണാടോ എന്ന് അയാളോട് തിരിച്ചു പറഞ്ഞു. അപ്പോഴേക്കും അയാൾ എൻ്റെ വലതുകൈ പിടിച്ചു തിരിച്ചു. പ്രതിരോധിക്കാൻ നോക്കിയിട്ട് എനിക്കതിന് കഴിഞ്ഞില്ല. ഇത് കണ്ട് അയാൾ എൻ്റെ ഇടതുകൈയിൽ ഒരു ഇടി തന്നു. അപ്പോഴേക്കും വേറെ രണ്ടുപേർ വന്ന് അയാളെ പിടിച്ചുകൊണ്ടുപോയി. ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ചവിട്ടും തല്ലും കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. അത്രയ്ക്ക് ദേഷ്യത്തോടെ നിൽക്കുകയായിരുന്നു അയാൾ. സംഭവം നടന്ന ശേഷം ഞാൻ ആദ്യം ചെയ്തത് അമ്മ സംഘടനയുടെ ഭാരവാഹികളെയെല്ലാം വിളിച്ച് കാര്യം പറയുകയായിരുന്നു. അവർ പേടിക്കേണ്ട, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, വിഷമിക്കേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടും സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദ് സാറിന്റെ നിർദ്ദേശത്തെയും തുടർന്നാണ് പോലീസ് കേസുമായി ഞാൻ പോകാതിരുന്നത്. കാരണം ഷൂട്ട് നടന്ന സ്ഥലത്ത് വെച്ച് തന്നെ പ്രശ്നം പരിഹരിച്ചതായിരുന്നു. മേക്കപ്പ് മാൻ എന്റെ അടുത്ത് വന്ന് സോറി പറയുകയും ചെയ്തിരുന്നു. നിയമപരമായി കേസിന് പോകുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് അതിനെ പ്രതിരോധിക്കാൻ മേക്കപ്പ് മാനും സുഹൃത്തുക്കളും ചേർന്ന് സോഷ്യൽ മീഡിയ വഴി തനിക്കെതിരെ പോസ്റ്റുകൾ ഇടുന്നതെന്നും Prayaga Martin പറയുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.